നിങ്ങൾ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളിത് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു അനുഭവം നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ചെയ്തിട്ട് എന്നെ ഇപ്പോൾ സിഗരറ്റ് വലിക്കണ ഒരാളെ സംബന്ധിച്ച് ഞാൻ എന്നെ നശിപ്പിക്കുകയാണ് എന്നുള്ള വ്യക്തമായ ബോധമുണ്ടായിട്ടും, അല്ലെങ്കിൽ സിഗരറ്റ് മരിച്ചാലും മരിക്കും വലിക്കാത്തവരും മരിക്കുന്നുണ്ട് എന്നുള്ള ന്യായങ്ങൾ ഉപയോഗിച്ചിട്ട് അവനെ തന്നെ കുരിശിലേറ്റുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിലുള്ള അവസ്ഥയെ പരിശോധിക്കാൻ സാധിക്കണില്ല. എന്തുകൊണ്ടാണ് സാധാരണഗതിയിൽ ശ്വാസം എടുക്കണ എൻ്റെ മൂക്കിന് കുറച്ചും കൂടി കട്ടിയുള്ള രീതിയിലുള്ള ഒരു ശ്വാസം ഞാൻ കൊടുക്കേണ്ടി വരുന്നത്? അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കേണ്ട ഞാൻ എന്തുകൊണ്ട് ഈ കളറ് കലക്കി ഈ കയ്പുള്ള വെള്ളം കുടിക്കേണ്ടി വരുന്നത്? ഈ ഒരു ഭാഗത്തേക്ക് പരിശോധിക്കാൻ സാധിക്കണില്ല. കാരണം എന്താ, ഇത് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന കൂട്ടാളികളുമായിട്ട് കൂടുമ്പം അല്ലെങ്കിൽ ഇത് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുകയാണ് ചെയ്യണത്. കാരണം കുറച്ച് ആൾക്കാരെ കൂടെ ഒരു പ്രത്യേക അവസ്ഥയിലിരുന്ന് ഒരു എൻവിറോൺമെൻറ്റ് സെറ്റ് ചെയ്തിട്ട് അവിടെ എനിക്ക് എന്നെ ആസ്വദിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും ഇതിലൂടെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ, ഈ പ്രഷറ് അല്ലെങ്കിൽ ഈ അടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇത് കിക്ക് ഇറങ്ങി പോകുമ്പം വീണ്ടും ഈ പ്രഷേർഡ് സ്റ്റേറ്റിലേക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ അടിച്ച സമയത്ത് നമ്മൾ താൽക്കാലികമായിട്ട് ഇത് അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ഇത്രയും ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ചെലവാക്കണുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാതെ ആ ബാക്ക് ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രഷറിൻ്റെ കാരണത്തെ നോക്കാൻ കഴിഞ്ഞാൽ, അത് നോക്കാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നണ പലതുമാണ് അതിൻ്റെ പുറകിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റുക. അല്ലെങ്കിൽ അവനവനായിട്ട് എനിക്ക് നിൽക്കാൻ സാധിക്കാത്തത് മറ്റ് പല രീതിയിലുള്ള പ്രഷറ് എൻ്റെ ബോഡിയിൽ മറ്റുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ എന്നെ മറ്റുള്ളവരെ വെച്ച് കമ്പാരിസൺ നടത്തി. കമ്പാരിസൺ നടത്തിയപ്പം ഞാൻ ജീവിതത്തിലെ ഒരു തോൽവിയായിട്ട് ഞാൻ എന്നെ സ്വയം പ്രഖ്യാപിച്ച്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റണതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്നെക്കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റണതെന്ന് ഞാൻ അറിഞ്ഞ് ഞാനത് സത്യസന്ധമായിട്ട് തുറന്ന് പറയുമ്പം അത് മനസ്സിലാക്കാതെ നിന്നെക്കൊണ്ട് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നവരുടെ ആ ഒരു പറ്റമായിട്ട് നമ്മൾ മാറേണ്ട കാര്യമില്ല. കാരണം ഇത് നമ്മുടെ ജീവിതമാണ്. എൻ്റെ കൈ എനിക്ക് ഇത്രേ പൊക്കാൻ പറ്റുള്ളൂ. ഒരാൾ പറയാം അല്ല എൻ്റെ അവരെ കൈ മേലെ തൊടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവർ തൊട്ടോട്ടെ.
എൻ്റെ കൈ ഇത്ര പൊക്കുമ്പോഴാണ് എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ സാധിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇത് ചെയ്യുമ്പം അവനവനായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള, അതായത് മറ്റ് ഒരു ബാഹ്യശക്തികളും ഇടപെടാതെ എൻ്റെ ടെറിട്ടറിയിൽ അല്ലെങ്കിൽ എൻ്റെ രാജ്യത്ത് ഞാൻ രാജാവായിട്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസ് തോന്നലിനും വേണ്ടിയിട്ടാണ് ഈ സർവ്വ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം മറ്റുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ എനിക്കതൊരു വിഷയമല്ല, ഇങ്ങനത്തെ കുറച്ച് പൊട്ടത്തരങ്ങൾ മാത്രമാണ്, മനസ്സിലായ? മറിച്ച് സത്യസന്ധമായിട്ട് ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള ഭാഗം തുറക്കാൻ സാധിച്ചാൽ ഉള്ള കെട്ടുകൾ എവിടെയാണോ കുടുങ്ങിക്കിടക്കണത് ആ കെട്ടുകൾ പൊട്ടിക്കേണ്ട പോലും കാര്യമില്ല. കാരണം ഈ കെട്ടുകളെല്ലാം ഉള്ളിൽ എന്നെ കെട്ടിവെച്ചാണ് എന്നുള്ളൊരു തോന്നൽ. എനിക്കൊരു ശത്രു ഉണ്ടാകണത് എങ്ങനെ? ഞാൻ ആ ശത്രുവിനെ എൻ്റെ ശത്രുവായി കണ്ടതുകൊണ്ടാണ് എനിക്കൊരു ശത്രു ഉണ്ടാവുന്നത്, അല്ലാതെ എനിക്കൊരു ശത്രു ഇല്ല. അപ്പോൾ ഈ ശത്രുവിൻ്റെ മുഴുവൻ മൂവ്മെൻറ്റും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബോഡി ഫുള്ളി ഫോക്കസ് ചെയ്യണം. എന്നതുപോലെ എനിക്ക് കെട്ടുപാടുകളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ബാപ്പ ഇങ്ങനെ, എൻ്റെ ഉമ്മ ഇങ്ങനെ, എൻ്റെ സമൂഹം ഇങ്ങനെ, എൻ്റെ മതം ഇങ്ങനെ എന്നുള്ളത് ഞാനെടുത്ത തീരുമാനമാണ്. കാരണം എന്താണ്? ഞാൻ അതിൻ്റെ ചില സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് എനിക്ക് ഈ പറയണ കള്ള് കുടിക്കണ അത്ര പോലും എനിക്ക് ഉപയോഗമില്ല. അല്ലെങ്കിൽ ആരെങ്കിലും കള്ള് കുടിക്കാൻ പോവോ? ഇപ്പം നിങ്ങളുടെ മതമാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവമാണ് ഏറ്റവും വലുതെങ്കിൽ ആ മതത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണ്ടാതെ നിൽക്കില്ലല്ലോ. കാരണം മതമാണ് ഏറ്റവും വലുതെങ്കിൽ നിങ്ങൾ കള്ള് കുടിക്കാൻ പോകൂല. പിന്നെയും അറിയാതെ പോയിട്ട് കള്ള് കുടിക്കുന്നുണ്ടെങ്കിൽ, ഇനി ആ മതത്തിലെ ഒരാൾ പോയി കള്ള് കുടിക്കുന്നുണ്ടെങ്കിൽ ആ കള്ള് കുടിക്കണവന് ആ മതത്തെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ആ മതം എന്താണെന്ന് അനുഭവത്തിലുള്ള ഒരാൾ പോലും ആ മതത്തിലില്ല. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാതെ പച്ചവെള്ളം കുടിച്ചിട്ട് ഏറ്റവും സുഖത്തിൽ ജീവിക്കാൻ പറ്റണോന് പിന്നെ വേറെ ആരെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് പോവോ? ഒരിക്കലും പോകാൻ പോണില്ല. അപ്പം ഇവിടെ കുറച്ച് ആൾക്കാർ ഇതൊന്നും ചെയ്യണില്ല, ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ആൾക്കാരാണ് എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇവിടെ കൂട്ടം കൂടി ജീവിക്കുന്നത് കൊണ്ട് അവരുടെ ഭൂരിപക്ഷമാണ് ശരി എന്നുള്ള ഒരു ഭാഗം വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് പല പ്രശ്നങ്ങളും എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് അറിയാതെ ഇവരെല്ലാവരും ഇങ്ങനെ ആയതുകൊണ്ട്, സമൂഹം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മളെടുത്ത തീരുമാനമാണ്. കാരണം ഞാനെടുക്കണ ശ്വാസവും ഞാൻ കുടിക്കണ വെള്ളവും ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്. അപ്പം ഞാൻ എന്നോട് സത്യസന്ധമായിട്ട് എനിക്കിങ്ങനെയാണ് സാധിക്കുക എന്നുള്ള ഭാഗം നമ്മൾ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങളെ നമുക്കുണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാവർക്കും അച്ഛനും അമ്മയും സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാമുണ്ട്, എന്നിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടുകെട്ടുമാണെങ്കിൽ പിന്നെ എന്താ കാര്യമുള്ളത്?
അപ്പോൾ എല്ലാവരും അടിച്ചാലും മരിക്കും, അടിച്ചില്ലേലും മരിക്കും എന്നുള്ളൊരു മുദ്രാവാക്യം വെച്ചിട്ട് അവനവൻ്റെ ജീവിതം കഷ്ടപ്പെടുത്തിയിട്ട് എന്താണ് കാര്യമുള്ളത്? അതിനത് അത്രയും സുഖമുള്ളൊരു പരിപാടിയാണ് ഈ കിക്ക് എന്ന് പറഞ്ഞാൽ. ഇതൊരിക്കലും മാറാത്ത കിക്കാണ്. കാരണം ഇതങ്ങനെയാണ്. ഈ കിക്കിലാണ് നമ്മളെ ഓരോരുത്തരെയും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമുക്കത് നിൽക്കാൻ പറ്റാത്തത് നമ്മൾ പഠിച്ചതും കണ്ടതും കേട്ടതും നമ്മുടേതെന്ന് കരുതുന്ന ചില വ്യവസ്ഥകളിൽ നമ്മൾ സ്വയം അടിമയായത് കൊണ്ടാണ്. അല്ലാതെ ഓരോ കാര്യങ്ങളെയും കൃത്യമാക്കി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ശിക്ഷിക്കാൻ ആർക്കാണ് കഴിയുക? അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മളെ ശിക്ഷിക്കാൻ ആർക്കാണ് പറ്റുക? ഞാൻ ഞാനായിട്ട് നിൽക്കണ അവസ്ഥ പ്രപഞ്ചത്തിൻ്റെ തീരുമാനമല്ലേ? അതിൽ മാറ്റങ്ങൾ ഉള്ളിലെവിടെയെങ്കിലും ചെറിയ കള്ളത്തരം ഉണ്ടെങ്കിലും മാത്രമേ, അതും മുമ്പ് എപ്പോഴെങ്കിലും ചെയ്ത കള്ളത്തരത്തിൻ്റെ ഒരടയാളം അല്ലെങ്കിൽ ആ മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാൾ നമ്മളെ ഉപദ്രവിക്കുന്നും നമുക്ക് എന്തെങ്കിലും അപകടം വരും എന്നുള്ള തോന്നൽ പോലും ഉണ്ടാവുള്ളൂ. ഒന്നും ചെയ്യാതെ ഈ ചെയ്ത്തിനനുസരിച്ചാണ് എന്നെ കൊണ്ടുപോകണതെങ്കിൽ പിന്നെ ഞാനെന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് ഭയങ്കര സിമ്പിളാണ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യണതെങ്കിലും നിങ്ങളെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ നശിച്ചൊരു ഭാഗം തിരിച്ചറിയാത്തത് കൊണ്ടാണ് വീണ്ടും ഈ പറഞ്ഞ പല ലഹരിയും ഉപയോഗിച്ച് നിങ്ങളെ നശിപ്പിക്കണത്. അപ്പോൾ അവിടെ ഇമ്പാക്റ്റ് ഡബിളാണ്. അപ്പോൾ ആ ഡബിൾ ഇമ്പാക്റ്റിനെ കട്ട് ചെയ്ത് സ്വസ്ഥമായിട്ട് ജീവിക്കുക. ഓക്കെ.